ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും homely വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോയമ്പത്തൂർ സ്റ്റൈലിൽ ഒരു ചിക്കൻ ചിന്താമണിയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇതിനാവശ്യമായിട്ട് നമ്മൾ 1/4 കിലോ ചെറിയുള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചിക്കൻ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്ത് വാങ്ങിക്കേണ്ടത്. ചീൻചട്ടി നന്നായി ചൂടായി വന്ന ശേഷം നമ്മളിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ ഉണക്കമുളകാണ്. അപ്പോൾ ഉണക്കമുളകിൻ്റെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു എമൗണ്ടിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പില കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് കൂടി നമ്മൾ ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെറിയുള്ളി എല്ലാം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വഴണ്ടി വന്നിട്ടുള്ള ഈ ഒരു ചെറിയുള്ളിയിലേക്ക് നമുക്ക് അടുത്തായി ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ഒരു 3 തക്കാളിയാണ്. നന്നായി പഴുത്ത തക്കാളിയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടിയും പൊടിച്ചുകൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ഈ ചിക്കനും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ആ അരപ്പിലേക്ക് നന്നായി മിക്സാക്കി കൊടുക്കുക. ചിക്കൻ നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്ന് വരുന്ന ആ ഒരു വെള്ളം മതി നമുക്ക് ഈ ഒരു ചിക്കൻ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ചിക്കൻ ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്.
ചിന്താമണി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കുറച്ച് കുറവായതുകൊണ്ട്. കറിവേപ്പിലയും ആഡ് ചെയ്ത് കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ നമ്മുടെ ചിക്കൻ ചിന്താമണി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.